ന്യൂക്ലിയർ ബോംബുകൾ പോലുള്ള വിനാശകാരികളായ ആയുധങ്ങൾ ലോക സമാധാനത്തിന്, ലോകത്തിന്റെ നിലനിൽപ്പിന് തന്നെ വലിയ രീതിയിലുള്ള ഭീഷണിയാണ് ഉയർത്തുന്നത് എന്നാണ് ലോകം മുഴുവനും പലരും വാദിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ന്യൂക്ലിയർ ബോംബുകളും അതുപോലെ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളും ഉണ്ട് എങ്കിൽ ആ രാജ്യത്ത് സമാധാനമുണ്ടാകുമെന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതിന്റെ ഉദാഹരണം നോർത്ത് കൊറിയ തന്നെയാണ്. നോർത്ത് കൊറിയയുടെ കയ്യിൽ ന്യൂക്ലിയർ ബോംബുകളുമുണ്ട്, ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളുമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നോർത്ത് കൊറിയയെ അമേരിക്കയോ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളോ ആക്രമിക്കാത്തത്. ഇതുപോലെ ഇറാന്റെ കൈവശം ന്യൂക്ലിയർ ബോംബുകളും ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളും ഉണ്ടായിരുന്നുവെങ്കിൽ അമേരിക്ക ഒരിക്കലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് ഇസ്രായേലും. ഇസ്രായേലിന്റെ കാര്യം പിന്നെ പറയുകയേ വേണ്ട. അമേരിക്ക എന്താണോ പറയുന്നത് അതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇറാൻ ഇപ്പോൾ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ വീണ്ടും പ്രവർത്തിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് എന്നാണ് ഇറാനിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ. അമേരിക്കയും ഇസ്രായേലും ആക്രമണം നടത്തിയ ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലെ അറ്റകുറ്റപ്പണികളാണ് പ്രധാനമായും ഇറാൻ ഇപ്പോൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഇറാൻ പാർലമെന്റ് സുപ്രധാനമായ ഒരു നിയമം രണ്ട് ദിവസം മുമ്പ് പാസാക്കിയിരുന്നു. എൻ പി ടിയിൽ നിന്ന് ഇറാനെ നിയമപരമായി തന്നെ പിന്മാറുവാനുള്ള എല്ലാവിധ അവകാശവും ഇറാൻ പാർലമെന്റായ മജ്ലിസ് നൽകിയിരിക്കുകയാണ്. ഇതിന്റെ ആദ്യ പടിയായി സുപ്രധാനമായ പല നീക്കങ്ങളും ഇറാൻ നടത്തുന്നുണ്ട്. ഇതിന്റെ ആദ്യ പടിയായി ഇറാൻ ചെയ്തിരിക്കുന്നത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചിരുന്ന മുഴുവൻ ക്യാമറകളും പൂർണ്ണമായും എടുത്തുമാറ്റിയിരിക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയ സമയത്ത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ചില ക്യാമറകൾ ഇറാൻ എടുത്തുമാറ്റിയിരുന്നു. പക്ഷേ അപ്പോഴും ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി സ്ഥാപിച്ച ചില ക്യാമറകൾ അപ്പോഴും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ക്യാമറകളെല്ലാം ഇറാൻ പൂർണ്ണമായും എടുത്തുമാറ്റിയിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസിക്ക് ഇറാൻ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. റാഫേൽ ഗ്രോസി ഇറാനിൽ പ്രവേശിക്കാൻ പാടില്ല എന്നാണ് ഇറാൻ റാഫേൽ ഗ്രോസിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നടപടികളും ഇറാൻ ഇതിനകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇറാൻ വീണ്ടും തങ്ങളുടെ ആണവ പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് എങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതുപോലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കഴിഞ്ഞ ദിവസം ഭീഷണി മുഴക്കിയിരുന്നു. ഇതിനു പുറമെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ്. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികളുമായി വീണ്ടും മുന്നോട്ടു പോവാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ വിനാശകരമായ ആക്രമണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടാകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും വിചാരിച്ചാൽ ഇറാനിൽ എന്തെല്ലാം സാധിക്കുമെന്ന്, എന്തെല്ലാം നടക്കുമെന്ന് ഇറാന് നല്ലവണ്ണം ഇതിനകം ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അമേരിക്കയും ഇസ്രായേലും ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും ഇറാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ.
ചൈനയിൽ നിന്നോ റഷ്യയിൽ നിന്നോ യുദ്ധവിമാനങ്ങൾ ഇറാനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ശക്തിയെ പൂർണ്ണമായും നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളാണ് ഇസ്രായേൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സ് അത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഭൂഗർഭ ബങ്കറുകളിലുള്ള ഇസ്രായേലിന്റെ സോറി ഇറാന്റെ മിസൈൽ സിറ്റികളെ തകർക്കുക എന്നതാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. അതിനു മുമ്പ് തന്നെ ചൈനയിൽ നിന്നോ റഷ്യയിൽ നിന്നോ യുദ്ധവിമാനങ്ങൾ ഇറാനിൽ എത്തിയില്ല എങ്കിൽ ഇറാൻ വലിയ വില തന്നെ അതിന് നൽകേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ഇപ്പോൾ തിരക്കിട്ട നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇസ്രായേലിന്റെ ഒരു ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാകുന്നതിന് മുമ്പ് പരമാവധി ഫൈറ്റർ ജെറ്റുകൾ രാജ്യത്ത് എത്തിച്ച് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളെ പ്രതിരോധിക്കുക എന്നതിനാണ് ഇറാൻ ഇപ്പോൾ മുൻതൂക്കം നൽകുന്നത്. അതിനുവേണ്ടി വലിയ രീതിയിലുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇറാൻ ഇപ്പോൾ റഷ്യയുമായും ചൈനയുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ റഷ്യയിൽ നിന്നുള്ള എസ് യു തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുടെ വരവ് ഇനിയും വൈകും എന്ന കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ ചൈനയുമായാണ് ഇറാൻ ഇപ്പോൾ ഈ വിഷയത്തിൽ കാര്യക്ഷമമായ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാനിൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ഭൂഗർഭ ബങ്കറുകളിലുള്ള ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ നശിപ്പിക്കുവാൻ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾക്ക് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇസ്രായേലും പരോക്ഷമായി സമ്മതിക്കുന്നത്. ഈ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ കനത്ത നാശനഷ്ടങ്ങളാണ് ഇസ്രായേലിൽ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് പന്ത്രണ്ട് ദിവസമായപ്പോൾ ഇസ്രായേൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അതുമാത്രമല്ല, ഇറാനുമായുള്ള യുദ്ധം വെറും പന്ത്രണ്ട് ദിവസം മാത്രം നീണ്ടുപോയപ്പോൾ തന്നെ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ മിസൈലുകളെല്ലാം ഏകദേശം തീർന്നു പോയ അവസ്ഥയായിരുന്നു. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടിയന്തരമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. എന്തായാലും അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും സഹായത്തോടുകൂടി ഇസ്രായേൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കുണ്ടായിരുന്ന പരിമിതികൾ പരിഹരിച്ചിട്ടുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇസ്രായേലിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും എന്ത് സഹായങ്ങളും നൽകുവാനും അമേരിക്കയും പല പാശ്ചാത്യ രാജ്യങ്ങളും തയ്യാറാണ്. അമേരിക്ക പരസ്യമായി കൊണ്ട് തന്നെയാണ് ഇസ്രായേലിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ പല പാശ്ചാത്യ രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനെ രഹസ്യമായാണ് സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇറാന്റെ അവസ്ഥ അതല്ല. ഇറാന് ഇതുവരെ യുദ്ധവിമാനങ്ങൾ ചൈനയിൽ നിന്നും റഷ്യയിൽ നിന്നും എത്തിയിട്ട് പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി എല്ലാവരും ആകാംക്ഷയോടും ആശങ്കയോടും കൂടി ഉറ്റുനോക്കുന്നത് യുദ്ധവിമാനങ്ങൾ എത്തുന്നതിന് മുമ്പ് റഷ്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ ഇറാനിലേക്ക് യുദ്ധവിമാനങ്ങൾ എത്തുന്നതിന് മുമ്പ് ഇസ്രായേൽ വീണ്ടും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും മിസൈൽ സിറ്റികൾക്ക് നേരെയും ആക്രമണം നടത്തുമോ എന്നതാണ്. ഇറാൻ എങ്ങനെയാകും ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ് എങ്കിൽ അതിനെ പ്രതിരോധിക്കുക? വരും ദിവസങ്ങളിൽ കാത്തിരുന്നു കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്.